ഇന്ത്യയിലെ ഏതൊരു സാധാരണക്കാരനും car വാങ്ങിക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്ന ബ്രാൻഡ് maruti suzuki എന്നത് തന്നെയാണ്. ആ maruti സുസുക്കിയിൽ തന്നെ വാഗണറിന് ഒരു പ്രത്യേക ഫാൻസ് തന്നെയുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിൽ ഇറങ്ങിയ വാഗണറിന് ഇന്നും ജനങ്ങൾക്കിടയിൽ ആരാധകർ ഏറെയാണ്. ആ വാഗണറിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഗോകുൽ, ഹായ്. ഈ wagonr ഇപ്പൊ എങ്ങനെ സെയിൽ ഉണ്ടോ ഇപ്പോ?
ആ, സെയിലുണ്ട്.
എങ്ങനെയാണ് ഇപ്പൊ വാഗണറിന്റെ ഒരു വില എന്ന് പറയുന്നത് എത്രയാണ്?
wagonr എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എൽ എക്സ് I തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. എൽ എക്സ് ഐയുടെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആറേ മുക്കാൽ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് നമുക്ക് നാല് വേരിയൻറ്റുകളായിട്ടാണ് വരുന്നത്.
On road price.
On road price ആണ്. L X I, V X I, Z X I, Z X I plus. ഈ L X I, V X I one ലിറ്ററും പിന്നെ Z X I, Z X I plus K സീരീസിൻ്റെ പുതിയ എഞ്ചിനാണ് വരുന്നത്. അത് Z X I, Z X I plus one point two ലിറ്ററാണ് വരുന്നത് എഞ്ചിൻ കപ്പാസിറ്റി വരുന്നത്. പിന്നെ ഇതിപ്പോൾ കിടക്കുന്നത് നമ്മൾ വി എക്സ് ഐ മോഡലാണ്. വി എക്സ് ഐ വരുമ്പോഴത്തേക്ക് നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, A C power steering, dual air bag വരുന്നുണ്ട്. പിന്നെ അത് പോയിട്ട് നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. ഇതൊക്കെയാണ് വി എക്സ് ഐയിൽ വരുന്നത്.
Air bag driver സീറ്റിൽ മാത്രമാണ്?
കോ ഡ്രൈവർ സീറ്റും വരുന്നുണ്ട്. നമുക്കിപ്പം ഇതിൽ എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഇന്ത്യയിൽ തന്നെയാണ് കൂടുതൽ ഭൂരിപക്ഷം പോകുന്നത്. നമുക്ക് സാധാരണക്കാരിൽ വെച്ച് പോകുന്നത് കേട്ടണ് പോകുന്നുണ്ട്, പിന്നെ wagonr. ഫാമിലി കസ്റ്റമേഴ്സ് എല്ലാം വരുന്നത് കൂടുതലും ചോദിക്കുന്ന വാഗണറാണ്. കാരണം ആ കേട്ടണും അതുപോലെ തന്നെ വാഗണറും പോകുന്നുണ്ട്.
കേറ്റണിനേക്കാൾ wagonr തന്നെയാണ് ചോദിക്കുന്നത്.
wagonr ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ ലെഗ് സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ ബൂട്ട് സ്പേസ് ഉണ്ട്. നമ്മളെ ഹെഡ് ഹെഡ് റൂം ആയാലും അത്യാവശ്യം നല്ല ലോങ് ഒക്കെ പോകാൻ നല്ല കംഫർട്ടാണ്. പിന്നെ അതുപോലെ തന്നെ മൈലേജ് വരുമ്പോഴത്തേക്കും twenty four point four five ആണ് മൈലേജ് വരുന്നത്. പിന്നെ സോ എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല കംഫർട്ടാണ്. പിന്നെ അതുപോലെ തന്നെ റൈഡിങ് കംഫർട്ടും നല്ല ഇതാണ്.
ലോങ് പോകാൻ ബെസ്റ്റ് ആണ്.
ലോങ് പോകാൻ നല്ല ബെസ്റ്റാണ്.
ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്
ആ ഈ ഒരു ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു ഫാമിലി കസ്റ്റമേഴ്സ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും നല്ല ഫ്രണ്ട്ലി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും ബെസ്റ്റ് ഇതാണ് വാഗണറാണ്.
ബാക്ക് സീറ്റിൽ ഇത്രത്തോളം കാല് നമുക്ക് നീട്ടി വെക്കാൻ പറ്റും. നല്ല കംഫർട്ട് ആണ്. ലോങ് റൈഡിനൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് wagonr. മുൻവശത്ത് ഏകദേശം ഇത്രയും സ്പേസ് ആണ് wagonr നൽകുന്നത്. അതുകൊണ്ട് തന്നെ കംഫർട്ടിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും wagonr കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് എത്രയുണ്ട് എന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കാം.
സുഖമായിട്ട് ബാഗുകളൊക്കെ വെച്ച് പോകാൻ പറ്റും.
മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ലിറ്റർ.
മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ലിറ്റർ ആണ് കപ്പാസിറ്റി പറയുന്നത് അല്ലേ? ഇനി നമുക്ക് അതിന്റെ എഞ്ചിൻ സൈഡിലേക്ക് ഒന്ന് നോക്കി നോക്കാം.
ഇത് വരുമ്പോൾ നമുക്ക് പുതിയ എഞ്ചിൻ ടൈപ്പാണ് വരുന്നത്. കെ സീരീസിൻ്റെ എഞ്ചിനാണ് വരുന്നത്. തൗസൻഡ് സി സിയുടെയാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ L X I V X I വരുമ്പോഴത്തേക്കും തൗസൻഡ് സി സി ആണ് വരുന്നത്. Z X I Z X I plus വരുമ്പോൾ വൺ പോയിൻറ്റ് ടു ലിറ്റർ ആണ് വരുന്നത്.
ഇത് ഈ മോഡൽ എന്ന് പറയുമ്പോൾ വി എക്സ് I മോഡൽ,
ഇത് വി എക്സ് ഐ മോഡലാണ്. ആ നമുക്ക് എഞ്ചിൻ പാർട്സിൻ്റെ അവിടെയൊക്കെ വരുമ്പോഴത്തേക്കും വണ്ടി നല്ല സൈലൻ്റ് ആണ്. വേറെ നോയ്സോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വൈബ്രേഷനോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ് കമ്പനി വാറണ്ടി വരുന്നത്. ആറ് വർഷം, അ- അതായത് ആറ് വർഷം അല്ലെങ്കിൽ ഒരു വർഷം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ
ആറ് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം അറുപതിനായിരം കിലോമീറ്റർ അതുവരെ എന്തായാലും സ്മൂത്ത് ആയിട്ട് തന്നെ പോകും.
സ്മൂത്തായിട്ട് പോകും.
ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാമോ?
ആ
ആ എഞ്ചിൻ സൈഡ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ സൈലന്റ് ആണ് വണ്ടി. കമ്പനി എന്തെങ്കിലും ഇപ്പൊ ഓഫർ നൽകുന്നുണ്ടോ?
ആ ഇപ്പം നമുക്ക് മാർച്ച് ഇയർ എൻഡിങ് ആയതുകൊണ്ട് നമുക്കിപ്പോൾ കുറച്ച് ഓഫറൊക്കെ വരുന്നുണ്ട്. അത് maruti കമ്പനിയായിട്ട് തന്നെ കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. കൺസ്യൂമർ ഓഫർ വരുമ്പോഴത്തേക്ക് നമുക്ക് കൺസ്യൂമർ ഓഫർ, പിന്നെ അതുപോലെ തന്നെ ബാക്കി ഇപ്പം ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ അങ്ങനെ ഓഫറുണ്ട്. പിന്നെ ഡോക്ടേഴ്സ്, നേഴ്സ് അങ്ങനെയുള്ളവർക്ക് ഓഫറുണ്ട്. ആ സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്.
അങ്ങനെ സ്പെഷ്യൽ ഓഫേഴ്സ് ആയിട്ട്
എല്ലാം കൂടെ ടോട്ടൽ നമുക്കൊരു സിക്സ്റ്റി ഫൈവ് തൗസൻഡ് അടുപ്പിച്ചുള്ള ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട് കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ക്യാഷ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ
പിന്നെ അത് പോയിട്ട് നമുക്കിപ്പം ഏതെങ്കിലും കസ്റ്റമറിൻ്റെ എക്സ്ചേഞ്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് പോയിട്ട് വണ്ടിയുടെ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, ആ ആ എമൗണ്ടും കൂടെ പോയിട്ട് ഫിക്സഡ് എമൗണ്ട് പിന്നെ പ്ലസ് അതിൻ്റെ എക്സ്ചേഞ്ച് ബോണസും കൂടെ ചേർത്തിട്ടുള്ള ഒരു എമൗണ്ടാണ്.
ഓക്കെ
ഏകദേശം എങ്ങനെ പോലും ഒരു പത്ത് എക്സ്ചേഞ്ച് ബോണസും കൂടെ ചേർത്ത് ഒരു ഒരു ലക്ഷം രൂപ അടുപ്പിച്ചുള്ള ഓഫർ എന്തായാലും വരും.
ഓഫർ വരുന്നുണ്ട്. ഇത്രയും നേരം നമുക്കൊപ്പം wagonr ന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ച ഇൻഡസ് മോട്ടോഴ്സിന്റെ, ട്രിവാൻഡ്രം ഇൻഡസ് മോട്ടോഴ്സിന്റെ എക്സിക്യൂട്ടീവ് ഗൗതമായിരുന്നു. ഗൗതത്തിന് നന്ദി.
Thank you sir.